Hello hi. അപ്പൊ നമ്മൾ മുന്നൊരു ഗിവ് അവേ വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ അതിന്റെ റിസൾട്ട് നാളെ രാത്രി എട്ട് മണിക്കാണ് കേട്ടോ. അപ്പോ അതിൽ പങ്കെടുക്കാത്തവരൊക്കെ വേഗം പങ്കെടുത്തോളൂ. കാരണം വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഇസ ഫാഷന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നമ്മുടെ ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഒരു ജസ്റ്റ് ഒരു ഹാർട്ട് കമന്റ് ചെയ്യുക, അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. അപ്പോ നാളെ രാത്രി കൃത്യം എട്ട് മണിക്കാണ്. അപ്പോ അതിൽ പങ്കെടുക്കാത്തവരൊക്കെ വേഗം ചെയ്തോളിട്ടോ. മാത്രമല്ല ഒരുപാട് പേര് നമ്മളോട് ജെഴ്‌സി ഹിജാബ് ചോദിച്ചിരുന്നു. അപ്പൊ ജെഴ്‌സി ഹിജാബിന്റെ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല റെഡും പിന്നെ അതുപോലെ mustard yellow, cream, coffee brown, lavender, പിസ്ത, അങ്ങനെ എല്ലാ കളേഴ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ജെഴ്‌സി ഹിജാബ് നല്ല യു എന്റെ ഇതാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഒരുപാട് കളേഴ്സ് കണ്ടോ. ഇതൊക്കെ ജെഴ്‌സി ഹിജാബിന്റെ കളക്ഷനാണ്. വെറും ഇരുന്നൂറ്റി നാല്പത് രൂപയുള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം നമ്പർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. വെറും ഇരുന്നൂറ്റി നാല്പത്.